ഇത് Mass Motors. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ പാഷനാണ് വണ്ടി. അത് ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അതേപോലെ തന്നെ ജനറൽ സർവീസ് ചെയ്യാനും അതേപോലെ ഗിയർ ടൈറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പ്രകാരം ആ വർക്കിനാണ് കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ഫസ്റ്റ് വണ്ടി test drive നടത്തുന്ന സമയത്ത് നമുക്ക് ചെയിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അതേപോലെ ബ്രേക്ക് ചവിട്ടിയിട്ട് വണ്ടി നിൽക്കണ്ടായില്ല. ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഹാൻഡിൽ ബെയറിങ്ങും പോയിട്ടുണ്ട്, വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. ഇപ്പം നിലവിൽ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രേക്കിൻ്റെ ലൈനർ മാക്സിമം ഉപയോഗിച്ച് ക്യാമൊക്കെ മാക്സിമം ഉപയോഗിച്ചാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ആ ലൈനർ മാറ്റിയിട്ടാലാണ് ബ്രേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഹബിനകത്തും അത്യാവശ്യം ചെറിയൊരു തേയ്മാനം ഉണ്ട്. ഹബ്ബ് ലൈനർ ഉരഞ്ഞ് ഉരഞ്ഞേ അത്യാവശ്യം പഴക്കം കൊണ്ട് വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള തേയ്മാനം ഹബിനും കാണിക്കുന്നുണ്ട്. പിന്നെ ചെയിൻ അത്യാവശ്യം ലൂസുണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാനുണ്ട്. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്താൽ പോരാ, മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് മിസ്സിങ്, നല്ല മിസ്സിങ് അനുഭവപ്പെടുന്നുണ്ട്. അത് ശരിക്കും കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബേറ്ററിൻ്റെ ആണ് കംപ്ലൈൻറ്റ്. കാർബേറ്റർ കംപ്ലൈൻ്റ് ആണ് ശരിക്കും. കാരണം അത് കറക്റ്റ് ട്യൂണിംഗ് ഒന്നും കിട്ടുന്നില്ല. നമ്മളിപ്പോൾ സാധാരണ അഴിച്ച് ക്ലീൻ ചെയ്യാനൊന്നും നിന്നല്ലോ കേട്ടോ. കാരണം ഒരു പക്ഷേ അഴിച്ച് കഴിഞ്ഞാൽ ഓവർഫ്ലോൻ്റെ പ്രോബ്ലംസൊക്കെ വീണ്ടും വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ ആ കാർബേറ്റർ യൂണിറ്റ് മാറ്റി കളയണതാണ് വണ്ടിയുടെ കാലത്തെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, മിസ്സിങ്, ആ ഇടയ്ക്കിടയ്ക്കുള്ള മിസ്സിങ് കാര്യങ്ങളൊക്കെ മാറണമെങ്കിൽ കാർബേറ്റർ യൂണിറ്റ് മാറ്റി വെക്കണതാണ് നല്ലത്. ആ മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ തീർന്നോളും. പിന്നെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ എയർ ഫിൽറ്റർ മാറ്റണമെന്ന് പറയുന്നത് വെച്ചാൽ കുറച്ചൊരു വ്യത്യാസം വരും. ഈ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റി കഴിഞ്ഞാൽ ഒരല്പം വ്യത്യാസം കാണിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്മൂത്ത്നെസ് കിട്ടും. എയർ ഫിൽറ്ററും അതിൻ്റെ ഈ ബേസൊക്കെ ഉണ്ട്, ഇതൊക്കെ തുരുമ്പിട്ട് പോയേക്കാണ്. അപ്പോൾ എയർ ഫിൽറ്ററും അതിൻ്റെ ഈ ഹോൾഡറും കൂടിയിട്ട് മാറ്റിയിടാം. സ്പാർക്ക് പ്ലഗ് മാറ്റാം. പ്ലഗും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത്ര കേസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഏറെക്കുറെ ഒരു സ്മൂത്ത്നെസ് കിട്ടും. പക്ഷേ കറക്റ്റ് ആ മിസ്സിങ് കംപ്ലീറ്റ് മാറണമെന്നുണ്ടെങ്കിൽ കാർബേറ്റർ അസംബ്ലി മാറ്റി വെച്ചാലേ തന്നെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഫ്രണ്ട് സൈഡ് നമ്മൾ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ കേസ് പറഞ്ഞിരുന്നല്ലോ. ആ ഹാൻഡിൽ റൊട്ടേറ്റ് ചെയ്യണ ഭാഗത്ത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം ശരിക്കും നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് നിൽക്കണത് സംഭവം. അതൊന്നോലെ നമ്മളത് അഴിച്ച് മാറ്റി കളയണം. അതായത് ഹാൻഡിലിൻ്റെ ഈ സൈഡിൽ വരുന്ന കോൺസെപ്റ്റാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതൊന്നോലെ നമ്മളത് അഴിച്ച് മാറ്റി കളയണം. അത് അത്രയും കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം ഫ്രണ്ട് ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ് ആയിട്ട് കിടന്ന് ഓടിയിട്ട് വന്നാണ് മിസ്റ്റേക്ക് ആണത്. പൊതുവേ നമുക്ക് പാഷൻ ഒക്കെ സ്പ്ലെൻഡർ പഴയ മോഡൽ വണ്ടികളിൽ കോൺസെപ്റ്റിൻ്റെ വലിപ്പം കുറഞ്ഞ മോഡലിൽ കംപ്ലയിൻസ് പെട്ടെന്ന് പെട്ടെന്ന് വരാറുണ്ട്. അത് തന്നെയല്ല നമ്മൾ ഗട്ടറുള്ള വഴിക്കൊക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈഫ് നേർ പകുതിയേ കിട്ടാറുള്ളൂ സാധാരണ രീതിയിൽ. ഇത് ഷോക്ക് അബ്സറും കൂടി കംപ്ലൈൻറ്റ് വരുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ കോൺ പെട്ടെന്ന് അടിച്ചടിച്ച് ഒരു കുഴി പോലെ വീഴും. ആ ബോള് ആ കുഴിയിൽ നമുക്ക് കിടക്കുന്ന റൈസർമ കിടന്ന് ഓടണ ബോൾ ആ കുഴിയിൽ വരുമ്പോഴാണ് ഹാൻഡിൽ ഈ രീതിയിൽ ടൈറ്റ് കാണിക്കുന്നത്. ഇതുണ്ടോ, ഫുൾ ടൈറ്റായിട്ടാണ് നിൽക്കണേ. ഒന്നോലെ നമ്മളത് അഴിച്ച് മാറണം, അതല്ലെങ്കിൽ അഴിച്ച് ചെറുതായിട്ട് ലൂസാക്കി ഇടാം. ലൂസാക്കി ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് ഫ്രണ്ടിൽ നിന്ന് ആ ഷെയ്ക്കിൻ്റെ ആ ലൂസാക്കുന്ന അളവിലുള്ള അടി ഫ്രണ്ടിൽ നിന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് അത് നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെ ചെയ്തിടണമായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ പുത്തൻ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണേ, യാതൊരു കണക്കം പോലും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ ഷോക്ക് അബ്സർ ശരിക്കും ഇതാണ് നമ്മുടെ വണ്ടിയും ഇരുന്ന ഷോക്ക് അബ്സർ, ഫുൾ ഡാമേജ് ആണ്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വേറെ ഒരെണ്ണം പഴയത് പോയി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കസ്റ്റമർ. അപ്പോൾ അതും പ്രകാരം നമ്മളത് ഒന്നും അഴിക്കണമൊന്നുമില്ല, ഓയിൽ സീലോ ഓയിലോ ഒന്നും തന്നെ മാറ്റുന്നില്ല. അത് അങ്ങനെ തന്നെ ഞങ്ങളുടെ അസംബ്ലി ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ചെക്ക് ചെയ്യണ സമയത്ത് വർക്കിംഗ് ഒക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ ഫോർക്ക് ഓയിൽ സീലോ ഓയിലോ വേറെ ഒന്നും നമ്മളത് ചെയ്യുന്നില്ല, അത് അങ്ങനെ തന്നെ കയറ്റി അസംബ്ലി ചെയ്യണം. പിന്നെ ഫ്രണ്ട് ഈ വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഫ്രണ്ട് ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് വർക്കിംഗ് ഡബിളാണ് വരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗട്ടറിൽ ചാടിയാൽ തന്നെ ഷെയ്ക്കിങ് ഒരു പ്രാവശ്യം ഷെയ്ക്ക് ആവേണ്ട ഷോക്ക് ആവേണ്ട സ്ഥാനത്ത് പല പ്രാവശ്യങ്ങളിലാണ് ആ ഇത്. അപ്പോൾ തെറിപ്പ് കൂടും, അത് വീൽ ആക്സിലുമേക്ക് പോകും, വീൽ ആക്സിൽ വഴി ബെയറിങ്ങിലേക്കാണ് ആ ലോഡ് മൊത്തം പോവുക. അപ്പോൾ അത് ബെയറിങ് മാറ്റി ഫോർക്ക് മാറ്റി ബെയറിങ് മാറ്റി ഇട്ട് കഴിയുമ്പോൾ ആ ഫ്രണ്ടിലെ കേസ് അത് റെഡി ആയിക്കോളും. ഹാൻഡിലിൻ്റെ ബെയറിങ്ങിൻ്റെ കേസ് കോൺസെപ്റ്റ് എന്നുള്ള കേസ് മാറ്റുന്നുണ്ടെങ്കിൽ പറയണം, എന്നാലാണ് അത് നമുക്ക് അതും കൂടി അഴിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗിയർ വീഴാനായിട്ട് ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡൊക്കെ ഇട്ടിട്ട് തേർഡ് ഗിയറിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഗിയർ ന്യൂട്രാക്കാൻ നോക്കുമ്പോഴും ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഗിയറിൻ്റെ ഇവിടെ വന്ന ലിഫ്റ്റർ അസംബ്ലി ആം എന്ന് പറയും, ആം ലിഫ്റ്റർ എന്ന് പറയാം. അത് ഇതുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ഈ കണ്ടീഷനിലാണ് അത് വർക്കിംഗ് വരാം. അതായത് ശരിക്കും അത് സംഭവം ഇത് ചെറിയൊരു ബെൻഡ് പോലെ ആയിട്ട് ഈ സൈഡിൽ ചെറിയൊരു ബെൻഡ് പോലെ ആയിട്ട് ആ ഇത് പുറത്തേക്ക് ചാടി കിടന്നു. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇത് സ്മൂത്തായിട്ട് വർക്കാവില്ല, ഒരു ടൈറ്റ് കാണിക്കുക. അത് കയറി വരഞ്ഞേക്കണ ഈ സൈഡിൽ വന്നേക്കണ കാണണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കത് ചേഞ്ച് ചെയ്തിടാം. ഇത് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഡിസ്കൊന്നും നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, അഴിക്കുന്നു അതേപടി തന്നെ കയറ്റുന്നു. ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റും തോന്നണമൊന്നുമില്ല. പക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മളതൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ കയറ്റണം കേട്ടോ. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഗ്യാസ്കറ്റുകളൊക്കെ ചേഞ്ച് ചെയ്യണുണ്ട്. ക്ലച്ച് ക്യാമിൻ്റെ ഓറിങ്ങും ആ സ്പ്രിങ്ങും ചേഞ്ച് ചെയ്യുന്നുണ്ട്. കിക്കറിൻ്റെ ഓയിൽ സീല് മാറ്റും. കാരണം ആ സൈഡ് ലീക്കേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യണത്. ഇതെല്ലാനും ഒരു പ്രാവശ്യം ഇപ്പോൾ ഗ്യാസ്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ ഗ്യാസ്കറ്റ് അതേപോലെ കിക്കറിൻ്റെ ഓയിൽ സീല് സ്പ്രിങ് അതൊക്കെ നമുക്ക് ലീക്കേജ് വന്നാൽ പിന്നീട് നമുക്ക് അതിന് വേണ്ടിയിട്ട് അഴിക്കാൻ നിൽക്കണം. കിക്കർ ഓയിൽ സീൽ പുറമേ നിന്ന് മാറാം, പക്ഷെ ബാക്കിയത്തൊക്കെ നമുക്ക് അഴിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് കവർ അഴിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടി ക്ലിയർ ചെയ്ത് കയറ്റണുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് മാറ്റുന്ന പാർട്സുകളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ചെയിനൊക്കെ ബാക്കിലത്തൊക്കെ ടൈറ്റ് ചെയ്തിട്ടാണ് കയറണേ. പിന്നെ ക്ലച്ചിനകത്ത് വരുമ്പോഴത്തേക്ക് ക്ലച്ചിൻ്റെ cover gasket, kicker oil seal, O-ring, അതിനോടനുബന്ധിച്ച് വരുന്ന ഐറ്റംസ്, ഗിയറിൻ്റെ ലിഫ്റ്റ് റാം അസംബ്ലി, ഈ ഐറ്റം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ആണ് മാറ്റണേ. ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെ കേസ് മാറ്റുന്നുണ്ടെങ്കിൽ കൈയോടെ പറയണം, കാരണം നമ്മൾ ബാക്കിയത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ പെൻഡിങ്ങിൽ നടക്കും. ബാക്കിയത്തെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമ്മൾ ചേഞ്ച് ചെയ്യാനുണ്ട്. കാർബറേറ്റർ അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. കാർബറേറ്റർ നമ്മൾ തൽക്കാലം അഴിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട വർക്കുകളൊന്നും ചെയ്യുന്നില്ല. വെറുതെ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്യുക മാത്രമാണ് ചെയ്യണത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, കാർബറേറ്റർ അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് തൽക്കാലം ഈ രീതി തന്നെ ഉപയോഗിക്കുക. കൂടുതൽ മിസ്സിങ്ങോ ഓവർഫ്ലോയുടെ പ്രോബ്ലം വരുമ്പോഴോ അത് അഴിച്ച് മാറ്റിക്കളയുക. അതാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. ഏകദേശം ഒരു 10-15 വർഷത്തോളം പഴക്കമായിട്ടുണ്ട്. നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇപ്പോൾ അത് മാറ്റേണ്ട ടൈമിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഇത്രയും ചെയ്യുമ്പോൾ വരുന്ന ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.